Hi all, welcome to Football Arena. ഇന്ന് MLS-ൽ നടന്ന മത്സരത്തിൽ ഒരു കിടിലൻ വിജയമാണ് Inter miami സ്വന്തമാക്കിയിട്ടുള്ളത്. 2-നെതിരെ 5 ഗോളുകൾക്കാണ് നാഷ്വില്ലെ SCയെ അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. തിളങ്ങിയത് മറ്റാരുമല്ല, സാക്ഷാൽ ലയണൽ Messi തന്നെയാണ്. ഹാട്രിക് സ്വന്തമാക്കാൻ Messi ക്ക് കഴിഞ്ഞിട്ടുണ്ട്. കൂടാതെ മത്സരത്തിൽ ഒരു അസിസ്റ്റ് സ്വന്തമാക്കുകയും ചെയ്തു. അങ്ങനെ 4 ഗോൾ പങ്കാളിത്തങ്ങളാണ് ഈ മത്സരത്തിൽ Messi വഹിച്ചിട്ടുള്ളത്. അതായത് 35-ാമത്തെ മിനിറ്റിൽ Messi യുടെ ഒരു കിടിലൻ ഗോൾ പിറക്കുകയായിരുന്നു. ഒരു സോളോ ഗോളാണ് പിറന്നിട്ടുള്ളത്. പിന്നീട് പെനാൽറ്റിയിലൂടെ 63-ാമത്തെ മിനിറ്റിൽ ലീഡ് ഉയർത്തി. 81-ാമത്തെ മിനിറ്റിൽ Messi വീണ്ടും ഗോൾ കണ്ടെത്തുകയായിരുന്നു. അതിനിടയിൽ 67-ാമത്തെ മിനിറ്റിൽ റോഡ്രിഗസ് Inter miami ക്ക് വേണ്ടി ഒരു ഗോൾ നേടിയിരുന്നു. പിന്നീട് 91-ാമത്തെ മിനിറ്റിൽ സെഗോവിയ ഒരു ഗോൾ കൂടി Inter miami ക്ക് വേണ്ടി കണ്ടെത്തി എന്നുള്ളതാണ്. അങ്ങനെയാണ് 2-നെതിരെ 5 ഗോളുകൾക്ക് നാഷ്വില്ലെ SCയെ Inter miami പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ഇതോടുകൂടി റെഗുലർ സീസൺ അവസാനിച്ചിട്ടുണ്ട്. മൂന്നാം സ്ഥാനത്താണ് Inter miami ഫിനിഷ് ചെയ്തിട്ടുള്ളത്. 34 മത്സരങ്ങളിൽ നിന്ന് 65 പോയിന്റാണ് ഇപ്പോൾ Inter miami ക്കുള്ളത്. ഏതായാലും ലയണൽ Messi യുടെ അത്ഭുതപ്പെടുത്തുന്ന കണക്കുകൾ കൂടി നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അതായത് അവസാനത്തെ 9 മത്സരങ്ങളിൽ നിന്ന് 10 ഗോളുകളും 10 അസിസ്റ്റുകളും സ്വന്തമാക്കാൻ Messi ക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതായത് 20 ഗോൾ പങ്കാളിത്തങ്ങൾ. 38-ാമത്തെ വയസ്സിലും Messi തകർപ്പൻ പ്രകടനമാണ് ഇപ്പോൾ പുറത്തെടുക്കുന്നത്. എടുത്തു പറയേണ്ട കാര്യം, ഇന്നത്തെ ഹാട്രിക്ക് അത് Messi യുടെ കരിയറിലെ 60-ാമത്തെ ഹാട്രിക് ആയിരുന്നു. അതിനോടൊപ്പം എടുത്തു പറയേണ്ട കാര്യം, MLS-ലെ MVP ഇപ്പോൾ Messi സ്വന്തമാക്കിയിട്ടുണ്ട്. അതായത് MLS-ന്റെ ചരിത്രത്തിൽ ആദ്യമായി കൊണ്ടാണ് തുടർച്ചയായി രണ്ടാം തവണയും ഒരു താരം MLS-ലെ ഏറ്റവും മികച്ച താരത്തിനുള്ള പുരസ്കാരം സ്വന്തമാക്കുന്നത്. കൂടാതെ അനവധി നേട്ടങ്ങളും Messi സ്വന്തമാക്കിയിട്ടുണ്ട്. അതായത് ഈ സീസണിൽ MLS-ൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ താരം Messi യാണ്, 29 ഗോളുകൾ. ഏറ്റവും കൂടുതൽ അസിസ്റ്റുകൾ ഉള്ള താരം Messi യാണ്, 19 അസിസ്റ്റുകൾ. ഏറ്റവും കൂടുതൽ ഗോൾ പങ്കാളിത്തങ്ങൾ ഉള്ള താരം Messi യാണ്, 48 ഗോൾ പങ്കാളിത്തങ്ങൾ. ഏറ്റവും കൂടുതൽ player of the match award ഉള്ള താരം Messi യാണ്, 5 തവണ. ഏറ്റവും കൂടുതൽ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തത് Messi യാണ്, 32 ചാൻസുകൾ. ഏറ്റവും കൂടുതൽ ഡ്രിബിളുകൾ പൂർത്തിയാക്കിയ താരം Messi യാണ്, 91 ഡ്രിബിളുകൾ. ഇതിന് പുറമെ MVP സ്വന്തമാക്കിയിട്ടുണ്ട്, ഗോൾഡൻ ബൂട്ട് സ്വന്തമാക്കിയിട്ടുണ്ട്, ബെസ്റ്റ് പ്ലേമേക്കർക്കുള്ള ഒരു പുരസ്കാരം Messi സ്വന്തമാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ MLS-ലെ സകല നേട്ടങ്ങളും Messi ഇപ്പോൾ സ്വന്തമാക്കി തൂത്തുവാരി എന്നുള്ളതാണ്. കരിയറിൽ ആകെ 399 അസിസ്റ്റുകൾ പൂർത്തിയാക്കാൻ Messi ക്ക് കഴിഞ്ഞു. 1130 മത്സരങ്ങളാണ് കളിച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ ഒരു അസിസ്റ്റ് കൂടി നേടിക്കഴിഞ്ഞാൽ 400 അസിസ്റ്റിലേക്ക് എത്താൻ Messi ക്ക് സാധിക്കും എന്നുള്ളതാണ്. ഇനിയിപ്പോൾ ഗോളടിയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ 889 ഗോളുകളാണ് Messi കരിയറിൽ സ്വന്തമാക്കിയിട്ടുള്ളത്. അതായത് 1130 മത്സരങ്ങളിൽ നിന്ന് 889 ഗോളുകൾ നേടാൻ Messi ക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. അങ്ങനെ അത്ഭുതപ്പെടുത്തുന്ന രൂപത്തിലാണ് Messi ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.